നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ പ്രപഞ്ചം ധ്വനിമയമാണ് എന്നാണ് പറയുക. ആരംഭത്തിൽ ഝംകാരമായി അനുഭവ വിഷയമാകുന്ന ധ്വനി എങ്ങനെയാണോ വിവിധ രൂപം കൈക്കൊണ്ട് ലോകത്തെങ്ങും പ്രകടമായി കാണുന്നത്, അതുപോലെ ബോധസ്വരൂപനായ ജഗദീശ്വരൻ പല രൂപത്തിലും ജഗത്തിൽ പ്രകടമായി കാണുന്നു എന്നാണ്. ഇക്കാര്യമാണ് 38-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. 38-ാമത്തെ ശ്ലോകം നോക്കാം. ജങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഓരോതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീഥിയിലുമൊന്നായി നിറഞ്ഞരുളും ആനന്ദരൂപ ഹരിനാരായണായ നമ. യോഗീന്ദ്രരുള്ളിലും, അതായത് യോഗീശ്വരന്മാരുടെ ഉള്ളിൽ അനാഹതധ്വനിയായിട്ട്, പിന്നെയോ ഓതുന്ന ഗീതയിലും ഗാനം ചെയ്യപ്പെടുന്ന ഗാനസാഹിത്യങ്ങളിലും വിവിധ രാഗങ്ങളുടെ രൂപത്തിലും, പിന്നെയോ ആകാശവീതിയിലും ആകാശമാർഗത്തിൽ സദാ ഝങ്കാരനാദമായും പ്രകടമാകുന്നു എന്നാണ്. അതാണ് ജങ്കാരനാദം ഇവ, ജങ്കാരധ്വനി എന്ന പോലെ ഒന്നായി നിറഞ്ഞരുളും പ്രപഞ്ചരൂപങ്ങളിലെല്ലാം അഖണ്ഡാദ്വയമായി വിലസുന്ന ആനന്ദരൂപ ആനന്ദസ്വരൂപനായ ഹരിനാരായണ നമസ്കാരമെന്നാണ് ഇവിടെ പറയുന്നത്. യോഗീശ്വരന്മാരുടെ ഉള്ളിൽ അനാഹതധ്വനികളായും ഗാനം ചെയ്യപ്പെടുന്ന ഗാനസാഹിത്യത്തിൽ വിവിധ രാഗങ്ങളായും പാലാഴിയിൽ തിരമാലകളുടെ ഘോഷമായും ആകാശമാർഗത്തിൽ ജങ്കാരനാദമായും പ്രകടമാകുന്ന ജങ്കാരധ്വനി എന്ന പോലെ പ്രപഞ്ചരൂപങ്ങളിലെല്ലാം അഖണ്ഡാദ്വയമായി വിലസുന്ന ആനന്ദരൂപനായ ഹരിനാരായണന് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ ജങ്കാരധ്വനിയെയാണ് ദൃഷ്ടാന്തമായി എടുത്തിരിക്കുന്നത്. ആകാശത്ത് ശബ്ദഗുണം ആരംഭിക്കുന്നതോടെയാണ് പ്രപഞ്ച സൃഷ്ടിയും ആരംഭിക്കുന്നത് എന്നാണ്. ജം എന്നിങ്ങനെ സദാ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നാദമാണ് ആദ്യം ആകാശത്തോടൊപ്പം ഉദയം ചെയ്യുന്നത് എന്നാണ് ആത്മീയ ശാസ്ത്രം പറയുന്നത്. ആലാപനം ചെയ്യപ്പെടുന്ന ഗാനസാഹിത്യങ്ങളിൽ വിവിധ രാഗങ്ങളായി പ്രത്യക്ഷപ്പെടുന്നതും ആകാശവീതിയിലെ ഈ ജങ്കാരനാദം തന്നെയാണ് എന്ന ആത്മീയശാസ്ത്രം. ഈ പാലാഴി മദന സമയത്തുള്ള തരംഗഘോഷമായി അറിയപ്പെട്ടതും ഇതുതന്നെയാണത്രേ. ഇങ്ങനെ ജങ്കാരനാദത്തിന്റെ വിവിധ രൂപങ്ങളാണ് പ്രപഞ്ചത്തിലെ എല്ലാ ശബ്ദതരംഗങ്ങളും. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ ശബ്ദതരംഗങ്ങളിലും ജങ്കാരനാദം ഒന്നായി നിറഞ്ഞരുളുന്നു. അതുപോലെ ആനന്ദസ്വരൂപനായ ഈ ഈശ്വരൻ പ്രപഞ്ച ഘടകങ്ങളിലെല്ലാം ഒന്നായി നിറഞ്ഞരുളുന്നു എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ആനന്ദമാണ് പരസ്വരൂപം എന്നാണ് മറ്റൊരു പ്രഖ്യാപനം. ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? സത്ത് ചിത്ത് ആനന്ദം. ഇതാണ് ഉപനിഷത്തുകൾ സ്വരൂപമായി വിവരിച്ചിരിക്കുന്ന ആനന്ദം. ഇത് ഉണ്മ, ബോധം, ആനന്ദം ഇവയാണ് എന്ത് സച്ചിദാനന്ദം എന്ന് പറയുന്നത്. ശുദ്ധരൂപത്തിൽ ഇവ മൂന്നും ഒന്നു തന്നെ. ആനന്ദാനുഭവത്തിൽ ഇവ മൂന്നും ഒരാൾക്ക് അനുഭവിച്ച് ഒരുമിച്ച് അനുഭവിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ കേവല ജഡരൂപങ്ങളിൽ ആനന്ദവും ബോധവും മറഞ്ഞുപോയിട്ട് ജഗദീശ്വരൻ്റെതായ ഉണ്മ മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ ക്രോധം, ഭയം തുടങ്ങിയ ഘോരങ്ങളും മൂഢങ്ങളുമായ ചിത്തവൃത്തികളിൽ ആനന്ദം മറഞ്ഞുപോയിട്ട് ഉണ്മയും ബോധവും അനുഭവ വിഷയമാകുന്നു എന്നാണ് പറയുക. മൈത്രി, കരുണ തുടങ്ങിയ സ്വാത്വിക ചിത്തവൃത്തികളിലും ചിത്തവൃത്തികളെ ഒഴിച്ചു മാറ്റിയ യോഗിയുടെ സാമാന്യ അനുഭവത്തിലും ഉണ്മയും ബോധവും ആനന്ദവും ഒരുമിച്ച് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ മൂന്നും ഒരുമിക്കുന്ന ഒരു അനുഭവമാണ് ശുദ്ധാനന്ദാനുഭവം. അനുഭവത്തിന് ഇതിനപ്പുറത്തേക്ക് പോകുവാൻ മറ്റൊരു ഇടവുമില്ല എന്നാണ് പറയുക. അതുകൊണ്ടാണ് ചിത്തവൃത്തികൾ ഒഴിഞ്ഞു മാറി തെളിയുന്ന കേവലാനുഭവം സത്യസാക്ഷാത്കാരമായി ചിത്രീകരിക്കപ്പെടുന്നത്. ഈ ആനന്ദാനുഭവത്തെ മറച്ച് ഉണ്മയെയും ബോധത്തെയും പ്രപഞ്ച ഘടകങ്ങളിൽ വേർതിരിച്ച് കാണിക്കുന്നത് മായയുടെ വിദ്യയാണ്. അത് നമ്മൾ മുന്നേ കണ്ടതാണ് മായയെക്കുറിച്ച്. അപ്പോൾ ശുദ്ധമായ ആനന്ദമാണ് ഭഗവാന്റെ സ്വരൂപം. ശുദ്ധമായ ആനന്ദമാണ് ഭഗവാന്റെ സ്വരൂപം. ഈ ആനന്ദത്തെ ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭാരതത്തിലെ ഋഷി പരമ്പര ഈ അന്വേഷിച്ചുള്ള യാത്രയും അത് അന്വേഷിച്ച് പ്രഘോഷണം ചെയ്യുകയുമൊക്കെ, കണ്ടെത്തി പ്രഘോഷണം ചെയ്യുകയുമൊക്കെ ചെയ്തിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ ശാസ്ത്രം അത്ര വേറിട്ട് നിൽക്കുന്നത്. ഈ ജങ്കാരനാദം അനാഹതധ്വനികളിലും ഗീതരാഗങ്ങളിലും സമുദ്രഘോഷങ്ങളിലും തികച്ചും മറയ്ക്കപ്പെട്ടു പോകുന്നു. എങ്കിലും ജങ്കാരം അവയിലെല്ലാം ഒന്നായി നിറഞ്ഞരുളുന്നുവെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ജഡരൂപങ്ങളിലും ഘോരമായ മൂഢമായ ചിത്തവൃത്തികളിലും ജഗദീശ്വരന്റെ ആനന്ദരൂപം മറയ്ക്കപ്പെട്ടു പോകുന്നു എന്നാണ് സത്യം. എന്നാൽ കേവലാനന്ദരൂപമായ ഭഗവാങ്കിൽ നിന്നാണ് ജങ്കാരനാദത്തിൽ നിന്ന് വിവിധ ശബ്ദങ്ങൾ എന്ന പോലെ അവയെല്ലാം പ്രകടമാകുന്നതെന്നും അവയിലൊക്കെ കേവലാനന്ദരൂപനായ ഭഗവാൻ ഒന്നായി നിറഞ്ഞരുളുന്നു എന്നും നമ്മൾ കാണേണ്ടതാണ്. ഈ പ്രപഞ്ച ഘടകങ്ങൾ ആനന്ദത്തിൽ നിന്നാണ് ഉദിക്കുന്നത്, ആനന്ദത്തിൽ സ്ഥിതി ചെയ്യുന്നു, അത് ആനന്ദത്തിൽ തന്നെ അസ്തമിക്കുകയും ചെയ്യുന്നു.
ഈ കാര്യമാണ് ഇവിടെ ആനന്ദരൂപ ഹരിനാരായണായ നമ എന്ന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് കഠിനമായ വിഷയമാണ്, നമുക്ക് മനസ്സിലാക്കിയെടുക്കുക അത്ര എളുപ്പത്തിൽ സാധിക്കാത്തതുമാണ് ഇത്തരം വേദാന്ത വിഷയങ്ങൾ എന്നുള്ളത് ഈ വിഷയത്തിന്റെ ഒരു പ്രത്യേകതയായി നാം കാണേണ്ടതാണ്. ജങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഓതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീതിയിലുമൊന്നായി നിറഞ്ഞരുളും ആനന്ദരൂപ ഹരിനാരായണായ നമ. ഈ ഈശ്വര സ്വരൂപം കേവലമായ ആനന്ദമാണെങ്കിൽ അനുഭവമണ്ഡലത്തിൽ നിന്ന് എന്തുകൊണ്ടത് മറയുന്നു എന്നുള്ളതാണ് 39-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ ചിന്തിക്കുന്നത്. നമുക്ക് 39-ാമത്തെ ശ്ലോകം നോക്കാം. 39-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിനു മഹാമോഹം നിമിത്തം ഇതു പോകും പ്രകാരമതു ചേതസ്സിലാക മമ നാരായണായ നമ. ഞാനെന്നും ഈശ്വരൻ ഇതെന്നും എന്നാണ് പറയുന്നത്. ഞാൻ വേറെയാണ്, ഈശ്വരൻ വേറെയാണ് എന്നുള്ള ദ്വൈതബുദ്ധി, ഭേദബുദ്ധി. ഈ ഭേദബുദ്ധി വളർന്നതോടെ, അല്ലെ, ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായത് എന്നാണ്. ഇങ്ങനെ ആ ഭേദബുദ്ധി വർദ്ധിച്ചതോടെ ജ്ഞാനദ്വയങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ, ഈ ഈശ്വരൻ വേറെയായി കാണപ്പെടുന്നു, ഈ ജഗത്ത് വേറെയായി കാണപ്പെടുന്നു എന്നുള്ള രീതിയിലുള്ളതാണ്. അങ്ങനെ ഈ കാണപ്പെടുന്ന ഓരോന്നും വേറെ വേറെ എന്നിങ്ങനെയുള്ള ഭേദഭാവനകൾ, അല്ലെ, ഭേദഭാവനകൾ, ഇത് അങ്ങനെയുള്ള ഭേദഭാവനകൾ പലതുണ്ടായതിന്, അനേകമായി തോന്നിയതിന് നിമിത്തം കാരണമാകുന്നത് എന്താണ്? മഹാമോഹം എന്നാണ്. മഹാമോഹം എന്ന് പറയുന്നത് അജ്ഞാനമാണ് എന്നാണ്. ഈ മോഹമാകുന്ന ഈ എന്താണ് അന്ധകാരം നീങ്ങേണ്ടതുണ്ട്. ആ അന്ധകാര നിമിത്തമാണ് നമുക്കിതെല്ലാം ഇങ്ങനെ വേറെ വേറെയായിട്ട് കാണപ്പെട്ടു പോകുന്നത്. ഇതു പോകും പ്രകാരം ഇങ്ങനെയുള്ള അജ്ഞാനം നീങ്ങാനുള്ള ഉപായം മമ ചേതസ്സിലാകെ, എൻ്റെ ഉള്ളിലാകെ തെളിയാനിടവരണം നാരായണ നമസ്കാരം എന്നാണ് 39-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഞാൻ വേറെയാണെന്നും ഈശ്വരൻ വേറെയാണെന്നുമുള്ള ഭേദബുദ്ധി വർദ്ധിച്ചതോടെ ഞാൻ വേറെയാണ്, ഈശ്വരൻ വേറെയാണ്, ഈ ജഗത്ത് വേറെയാണ്, ഈ കാണപ്പെടുന്ന ഓരോന്നും വേറെ വേറെയാണ് എന്നിങ്ങനെയുള്ള ഭേദഭാവനകൾ അനേകം തോന്നിയതിനു കാരണം അജ്ഞാനം മാത്രമാണ്, എൻ്റെ ഉള്ളിലുള്ള അജ്ഞത മാത്രമാണ്. ഈ അജ്ഞാനം നീങ്ങാനുള്ള ഉപായം എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു കാണണം ഭഗവാനെ എന്നാണ്. ഈ ഇങ്ങനെയുള്ള അജ്ഞാനം നീക്കാൻ ഭഗവാന്റെ കാരുണ്യമുണ്ടാകണമെന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. ഇവിടെ ദ്വൈതഭ്രമം എന്നാണ്. ദ്വൈതം എന്നത് ഒരു ഭ്രമമാണ്, അദ്വൈതം എന്നതാണ് സത്യം. ഇത് ചർച്ച പണ്ടുകാലം മുതലേ നടക്കുന്നതാണ് അല്ലേ? ദ്വൈതവാദികളും അദ്വൈതവാദികളും തമ്മിലുള്ള ചർച്ച നടക്കുന്നതാണ്. ആ ചർച്ച അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് വസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ. അതിൽ രണ്ടിന്റെ തോന്നലുണ്ടായത് വെറും ഭ്രമം കൊണ്ടാണ് എന്നാണ്. ഇത് ജീവനും ഈശ്വരനും വേറെ, അതുപോലെ ജീവനും ജഗത്തും വേറെ, അതുപോലെ ഈശ്വരനും ജഗത്തും വേറെ, അതുപോലെ ജീവന്മാർ ഓരോന്നും വേറെ വേറെ, അതുപോലെ തന്നെ ജഗദൃശ്യങ്ങൾ ഓരോന്നും വേറെ. ഇവയാണ് പ്രധാനപ്പെട്ട ദ്വൈത ഭാവനകൾ എന്ന് പറയുന്നത്. ഇത്തരം ദ്വൈത ഭാവനകൾ മാറുക എന്നുള്ളതാണ്. അദ്വയമായ വസ്തുവിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഈ ഭാവനകൾക്ക് കാരണമായി തീരുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ഈ അജ്ഞാനത്തിൽ തന്നെ ഇരുന്നു പോകുന്നു എന്നുള്ളതാണ്. ഇത് ഒരു ഗുരുവിൻ്റെ അല്ലെ, ഗുരു ഉപദേശം നേടി ആത്മവിചാരം ചെയ്യുന്നതോടെ ഈ മോഹമെല്ലാം ദൂരെ മറയുമെന്നുള്ളതാണ്. അന്ധകാരത്തിലേക്കൊരു ദീപം തെളിയുന്നത് പോലെ ഗുരുവിൻ്റെ ഉപദേശം കിട്ടുന്നതോടുകൂടി ഇത്തരം മായാമോഹങ്ങൾ, ചിത്തഭ്രമങ്ങളൊക്കെ മാറും എന്നാണ് പറയുന്നത്. ഇവിടെ ഈ ദ്വൈതമായ പ്രപഞ്ചം തോന്നുന്നുണ്ടെങ്കിൽ അത് മാറിത്തരും, സംശയമേ വേണ്ട. ഈ ദ്വൈതം മായാനിർമ്മിതമായ വെറും ഭ്രമമാണ്, അദ്വൈതം മാത്രമാണ് സത്യം എന്ന് മാണ്ഡൂക്യോപനിഷത്ത് വ്യക്തമായി തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. പ്രപഞ്ചരൂപത്തിൽ കാണപ്പെടുന്ന ദ്വൈതം ഭ്രമമാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ മനസ്സിലാക്കുന്നത്. ആ ദ്വൈത ഭ്രമം മാറുന്നതിന് എന്താണ്? അജ്ഞാനം നീങ്ങി ജ്ഞാനം പരക്കുന്നതിന് അങ്ങയുടെ അനുഗ്രഹമുണ്ടാകണം ഭഗവാനെ എന്നാണ് 39-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ എന്താണ് പ്രാർത്ഥിക്കുന്നത്. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിനു മഹാമോഹം നിമിത്തം ഇതു പോകും പ്രകാരമതു ചേതസ്സിലാക മമ നാരായണായ നമ. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഈ അജ്ഞാന അന്ധകാരം നീങ്ങി അവിടെ ജ്ഞാനത്തിന്റെ മഹാവെളിച്ചം നിറഞ്ഞ് ഇതെല്ലാം വേറെ വേറെ കിടക്കുന്ന ഭേദബുദ്ധിയുടെ സങ്കല്പങ്ങളല്ല എന്ന ബോധത്തിലേക്കെത്തി ഈശ്വരനുമായി വിലയം പ്രാപിക്കാനുള്ള അവസരമുണ്ടാക്കണേ നാരായണ എന്ന് നമുക്കും ഇവിടെ പ്രാർത്ഥിക്കാം.